Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല പരിപൂർണമായ നിലയിൽ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചും അതേപോലെ ഫോൺ വിളിച്ചുകൊണ്ടൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. പ്രത്യേകമായി അവർ പറയുന്ന, ഭൂരിഭാഗം ആൾക്കാരും പറയുന്ന കാര്യങ്ങൾ, ജോലിയില്ല, ജോലി വേണം, ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം, രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടി ദുആ ചെയ്യണം, അതേപോലെ തന്നെ ഇതുവരെയും ഒന്ന് ഗതി പിടിച്ചിട്ടില്ല, ഇതുവരെയും ഒന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി പോകുന്ന സുഹൃത്തുക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞെന്തറിയോ? ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഏത് തലമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. എത്രത്തോളം ഉയർച്ചയിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നുണ്ട്. ആ നീയത്തോടുകൂടി നിങ്ങൾക്ക് സ്വാലിഹായ ഒരു മനുഷ്യനാകണമെന്ന് ഉദ്ദേശിക്കുകയാണ്, നല്ലൊരു ആലിമാകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നല്ലൊരു പ്രഭാഷകനാകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ഉദ്യോഗസ്ഥനാകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ അള്ളാഹു തആലയുടെ അപാരമായ സഹായം നിങ്ങൾക്കുണ്ടാവും. അള്ളാഹുവിൻ്റെ അപാരമായ സഹായം നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ വെറുതെ കയ്യും കെട്ടി വീട്ടിനകത്തിരുന്ന കാര്യം നടക്കില്ല. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുക തന്നെ വേണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഉന്നതിയിലെത്താൻ കഴിയുള്ളൂ. അതിനാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നു, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. വിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയാൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. മഖാമൻ മഹ്മൂദ, ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് നിങ്ങൾ നാഫിലത്തൻ, നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കണം. എപ്പോഴാണ്? തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
രാത്രിയിൽ ഉറങ്ങിയതിന് ശേഷം ഒന്നുണർന്നിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതായത് അവിടെ തഹജ്ജുദിനെ സംബന്ധിച്ച് പറയാൻ, തഹജ്ജുദ് നിസ്കാരം ശീലമില്ലാത്തവർ തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ തഹജ്ജുദ് നിസ്കരിച്ച പായിലിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്. ആ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ നിങ്ങളുടെ നീയത്ത് നല്ലതാക്കണം. അള്ളാഹുവേ, എനിക്ക് ഇന്നതായ സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ളതാണ്, അപ്പൊ അത് നീ എത്തിച്ചു തരണം എന്നുള്ള നീയത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചു നോക്ക്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ആ ഉന്നതിയിലേക്ക് എത്താൻ കഴിയും. ആ ഒരു പവറിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. ആ ഒരു ജോലി നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തആല അതിന് അപാരമായി നിങ്ങളെ സഹായിക്കും. കാരണം അവിടെ ഉണ്ടാകുന്നത് റഹ്മത്തുൻ, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് അവിടെ ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം. അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടായാൽ അള്ളാഹു നമുക്ക് അപാരമായ നിഅമത്തുകൾ വർഷിപ്പിക്കും. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാകണമെങ്കിൽ സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളമായി അധികരിപ്പിക്കണം. തഹജ്ജുദ് നിസ്കാരമില്ലെങ്കിൽ തഹജ്ജുദ് നിങ്ങൾ നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കരിച്ചാൽ അള്ളാഹുവിൻ്റെ കൃപ കടാക്ഷം നമുക്കുണ്ടാകും. അതുവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാരുണ്യത്തിൻ്റെതായ ആ കാരുണ്യം അള്ളാഹു തആല നമുക്ക് നൽകലോടുകൂടി അള്ളാഹു തആല നമുക്ക് അനുഗ്രഹങ്ങൾ വർഷിപ്പിക്കും. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ നിയത്ത് ചെയ്തുകൊണ്ട് പാരായണം ചെയ്യണം. സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഗുണമെന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു ദിവസത്തിൽ ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെതായ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് ഒരാഴ്ച സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ നൂറ് പ്രാവശ്യം ഒരു ദിവസത്തിൽ നൂറ് പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്ത് നോക്ക്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകും. നിങ്ങളുടെ നീയത്ത് അത് അള്ളാഹു തആല സാധിപ്പിച്ചു തരും. ഇൻഷാ അള്ളാഹ് അത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധമായ ഈ റജബ് മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തആലയുടെ അനുഗ്രഹവും ബറക്കത്തും ഇറങ്ങുന്ന മാസമാണ് ഈ റജബ് മാസം. ഈ റജബ് മാസത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ നീയത്തോടുകൂടി അള്ളാഹുവെ നിസ്കരിക്കാൻ നമ്മൾ ആരംഭിച്ചു, തഹജ്ജുദ് നിസ്കരിക്കാൻ ആരംഭിച്ചു, ദിക്ർ ചൊല്ലാൻ നമ്മൾ ആരംഭിച്ചു, ഖുർആൻ ഓതാൻ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി നിങ്ങൾ അധികരിപ്പിക്കണം. കാരണം ഇസ്തിഗ്ഫാർ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് പാപം പൊറുക്കാൻ വേണ്ടിയിട്ടുള്ളതാ, തെറ്റ് ചെയ്യുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ചൊല്ലുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അല്ല, നമ്മൾ വിചാരിക്കുന്നത് ഒരു തെറ്റ് ചെയ്തോണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ചൊല്ലുന്നത് മാത്രമല്ല ഇത്. പിന്നെയോ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇസ്തിഗ്ഫാറിന് സാധ്യമാകുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് തൗബയെ കുറിച്ച് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുന്നുണ്ട്, ധാരാളമായി ഇസ്തിഗ്ഫാറുകൾ നിങ്ങളുടെ നാവിൽ കൂടി വരട്ടെ. ഇസ്തിഗ്ഫാറുകൾ വന്നാൽ എന്താ? ആ ഇസ്തിഗ്ഫാറുകൾ വഴി ദുനിയാവും ആഖിറവും അല്ലാഹു എളുപ്പമാക്കി തരുന്നതാണ്. നിഅമത്തുകൾ വർഷിക്കാൻ കാരണമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ശേഷം സലാം വീട്ടിയിട്ട് ആ മുസല്ലയിലിരുന്നു കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹിൽ അദീം. പ്രവാസി ജീവിതം നയിക്കുന്ന നമ്മുടെ ഭർത്താക്കന്മാരുണ്ട്, നമ്മുടെ മക്കളുണ്ട് അല്ലേ? മക്കളൊക്കെ ഗൾഫിൽ പോയിട്ട് ഇതുവരെയും ജോലി കിട്ടാത്തവരില്ലേ? മക്കളൊക്കെ ഗൾഫിൽ പോയിട്ട് ഇതുവരെയും ഒന്നും ആകാത്തവരില്ലേ? ജോലി കിട്ടാത്തവര്, ജോലിയുണ്ട് ശമ്പളം കിട്ടുന്നില്ല, വൃത്തിക്ക് ശമ്പളം കിട്ടുന്നില്ല, ഇങ്ങനെ പല പരാതികളാ. ഈ പരാതികൾ മാറാൻ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിക്റുകൾ നമ്മൾ നിത്യമാക്കണം. അസ്തഗ്ഫിറുല്ലാഹിൽ അദീം അതിന് നല്ലതാണ്, ബെറ്ററാണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അദീം ചൊല്ല്, ഇസ്തിഗ്ഫാർ നല്ലതുപോലെ ചൊല്ല്. ആ അസ്തഗ്ഫിറുല്ലാഹിൽ അദീം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാകും, നമ്മുടെ മക്കൾക്കുണ്ടാകും. ഈ അടുത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു പൊന്നുമോള് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി സ്കൂളിൽ പോയതാണ്, ബാഗും തൂക്കി, നല്ല പർദ്ദയൊക്കെ ധരിച്ച് മുഖമൊക്കെ മറച്ച് നല്ല വൃത്തിയായിട്ട് പോയി. പക്ഷേ അവളെ കാണാനില്ല. അവരുടെ വീട്ടുകാർ വാപ്പയും ഉമ്മയൊക്കെ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു, മകളെ കാണാനില്ല. നമ്മളെല്ലാം അറിഞ്ഞ കാര്യമാണ്, നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യം തന്നെ. എൻ്റെ പ്രിയപ്പെട്ടവർ, അവൾ അവള് നേരെ പോയത് എവിടാണ്? നേരെ പോയത് ഗോവയിലോട്ട്. ഗോവയിലോട്ടാ പോയത്. അവിടുന്ന് അവിടുത്തെ പോലീസുകാരാ പിടിച്ചത്. അപ്പൊ ഇതാ നമ്മുടെ മക്കളുടെ അവസ്ഥ. ആ മക്കളൊന്ന് നന്നാകണ്ടേ? ആ മക്കൾക്ക് ഇച്ചിരി ഈമാൻ വേണ്ടേ? ഒരു ഹിദായത്ത് കിട്ടണ്ടേ? അതിനെന്താ ചെയ്യേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹിൽ അദീം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഏറ്റവും നല്ല ദിക്റാണത്. പ്രയാസങ്ങളിൽ, രോഗങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ കടം കൊണ്ട് വലയുന്നവരുണ്ടോ? ഇങ്ങനെ ഓരോ മുസീബത്തുകളിലും ഇടങ്ങേറുകളിലും കഴിയുന്നവരുണ്ടോ? നിങ്ങൾ ചൊല്ലൂ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതെല്ലാം കൂടെ ചൊല്ലാനല്ല, ഏതെങ്കിലും ഒന്ന് ചൊല്ലിയിട്ട് ഏ ചൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എണ്ണം കുറച്ചിട്ട് ഇതെല്ലാം ചൊല്ലുക, എണ്ണം കുറച്ചിട്ട് ചൊല്ലാം. ഏ ചൊല്ലിയാൽ അതിൻ്റെതായ ഗുണങ്ങളാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്ർ നമ്മുടെ ദിവസത്തിൽ ഓരോ ദിവസങ്ങളിലും നമ്മളൊരു നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നമ്മളിൽ നമ്മൾ എന്തുകൊണ്ടാണോ ഞെരുങ്ങി ജീവിക്കുന്നത്, പ്രയാസപ്പെട്ട് ജീവിക്കുന്നത്, അതിൽ നിന്നൊരു ഞെരുക്കത്തിൽ നിന്ന് ഒരു എളുപ്പം നമുക്ക് അല്ലാഹു തആല തരുന്നതാണ്, അല്ലേ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നപ്പോൾ ചൊല്ലിയ ദിക്റാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ഒരൊറ്റ ദിക്ർ കൊണ്ട് മത്സ്യത്തിനോട് പറഞ്ഞു, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയി കക്ക്. അത് നേരെ കരയെ വന്നുകൊണ്ട് കക്കി വെളിയിലേക്ക് വന്നു, ജീവനോടെ റാഹത്തായിട്ട് വന്നു. അപ്പൊ ആ ഒരു ദിക്കറാണിത്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, ഇടുക്കങ്ങളുണ്ട്, ഏ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുണ്ട്, ഇല്ലാത്തവരില്ല. കുടുംബത്തിൽ പ്രശ്നം, കലഹങ്ങളുള്ളവര്, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതൊക്കെ മാറാൻ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിതൊക്കെ ചൊല്ലാനുള്ളൊരു ഭാഗ്യം തരുമാറാകട്ടെ. ഇതിനൊരു തൗഫീഖ് വേണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.